സിനിമാ നടൻ ആകണമെന്ന അതിയായ ആഗ്രഹം ഉള്ളിലുള്ളപ്പോഴും പല തൊഴിൽ ചെയ്യേണ്ടിവന്ന നടന്മാർ നമുക്കിടയിലുണ്ട്. ഓട്ടോ ഡ്രൈവറായും ബസ് കണ്ടക്ടറായും ജോലി ചെയ്തവർ മുതൽ ഡോക്ടറും വക്കീലും IT പ്രൊഫഷണലും വരെ നമുക്കിടയിൽ സിനിമാ താരങ്ങളായിട്ടുണ്ട്. ആദ്യം ചെയ്ത തൊഴിൽ ഉപേക്ഷിച്ച് സിനിമാ താരങ്ങളായി മാറിയ നടന്മാരെക്കുറിച്ച് വായിക്കാം. ശ്യാം മോഹൻ. ശ്യാം മോഹനെ മലയാളി സിനിമാ പ്രേക്ഷകർ അടുത്തറിയുന്നത് പ്രേമലുവിലെ ആദിയിലൂടെയാണ്. ജസ്റ്റ് കിഡിങ് എന്ന് ശ്യാം പറയുന്നത് ഇപ്പോഴും സിനിമാ പ്രേമികളെ ചിരിപ്പിക്കുന്നു. സിനിമയിൽ നിരവധി അവസരങ്ങളാണ് നടന് മുമ്പിൽ തുറക്കപ്പെടുന്നത്. മുംബൈയിൽ ഉയർന്ന ശമ്പളത്തിലുള്ള ജോലി 2015-ൽ ഉപേക്ഷിച്ചാണ് സ്വപ്നങ്ങൾക്കു പിറകെ ശ്യാം നടന്നത്. 9 വർഷമെടുത്തു പ്രേമലു പോലൊരു സിനിമ നടനെ തേടിയെത്താൻ. Mammootty. അഭിഭാഷകനായി ജോലി നോക്കിയ Mammootty ഇന്ന് മലയാളത്തിന്റെ മെഗാസ്റ്റാറാണ്. നടൻ LLB ബിരുദം നേടിയത് എറണാകുളം ലോ കോളേജിൽ നിന്നാണ്. പഠനം പൂർത്തിയാക്കിയ ശേഷം 2 വർഷം മഞ്ചേരിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തു. ദുൽഖർ സൽമാൻ. പർഡ്യൂ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദം നേടിയ ദുൽഖർ സൽമാൻ അഭിനയത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ദുബായിൽ ഒരു IT സ്ഥാപനത്തിൽ ജോലി ചെയ്തു. ടൊവിനോ തോമസ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ ശേഷം സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ടൊവിനോ ജോലി ചെയ്തു. നടനാകണമെന്ന ആഗ്രഹം ഉള്ളിലുള്ള ടൊവിനോ ജോലി ഉപേക്ഷിച്ച് ചെറിയ വേഷങ്ങൾ അന്വേഷിച്ച് നടന്നു. മുന്നിലെത്തിയ അവസരങ്ങൾ കൃത്യമായി ഉപയോഗിച്ച താരം മലയാളത്തിൽ കോടികൾ വാങ്ങുന്ന നടനാണ് ഇന്ന്. നിവിൻ പോളി. ബാംഗ്ലൂർ ഇൻഫോസിസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നു നിവിൻ പോളി. ആ ജോലി ഉപേക്ഷിച്ചാണ് നടൻ സിനിമയിലെത്തിയത്.